വന്യമൃഗ ആക്രമണങ്ങൾ തുടർക്കഥയാകുമ്പോഴും സർക്കാർ പ്രഖ്യാപനങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്നാരോപിച്ച് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് മൂന്നാറിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചു. മൂന്നാറിലെ ദാരുണ സംഭവത്തിൽ സർക്കാരിനാണ് ഉത്തരവാദിത്തമെന്നും അത് ഉദ്യോഗസ്ഥരുടെ മേൽ കെട്ടിവെക്കാനുള്ള തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
കഴിഞ്ഞ രാത്രിയിലാണ് മൂന്നാർ കന്നിമലയിൽ സുരേഷ് കുമാർ എന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. ഇതിന്റെ ഭാഗമായി ഇടതുമുന്നണി ഹർത്താൽ ആഹ്വാനം ചെയ്തിരുന്നു. മരിച്ച സുരേഷ് കുമാറിന്റെ കുടുംബത്തിന് സഹായധനം കൈമാറിയതോടെ ഇടത് ഹർത്താൽ പിൻവലിച്ചിരുന്നു. അതേസമയം, തോട്ടമേഖല നേരിടുന്ന വന്യജീവി ശല്യം പൂർണ്ണമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് മൂന്നാറിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. മൂന്ന് പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡറായ പടയപ്പ എന്ന കാട്ടുകൊമ്പനെ പിടികൂടി മാറ്റുക, തെന്മലയിലും കഴിഞ്ഞ ദിവസം കന്നിമലയിലും ആക്രമണം നടത്തി ജീവനപഹരിച്ച കാട്ടാനകളെ പിടികൂടി മാറ്റുക, ഇടുക്കി ജില്ലയ്ക്ക് വനം വകുപ്പ് മന്ത്രി അനുവദിച്ച പ്രത്യേക ആർആർടി സംഘത്തെ നിയോഗിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം ആരംഭിച്ചിരിക്കുന്നത്.
മൂന്ന് ഡിമാൻഡുകളാണ് മുന്നോട്ട് വെക്കുന്നത്. ഒന്ന്, സർക്കാരിന്റെ ബ്രാൻഡ് അംബാസഡറായി പടയപ്പ ഈ ടൗണിലൂടെ വിലസി നടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളും വർഷങ്ങളുമായി. സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അപ്പൊ അരിക്കൊമ്പൻ മോഡലിൽ ഈ നാട്ടിൽ നിന്നും പടയപ്പയെ നാട് കടത്തണം. അതോടൊപ്പം ഇന്നലെ ഈ മരണം ഉണ്ടാക്കിയ കാട്ടാന, ആ ആനയും നാട്ടിൽ കടത്തണം.
അത് തന്നെ കഴിഞ്ഞ ദിവസവും.
കഴിഞ്ഞ ദിവസം തെന്മലയിലും മറ്റൊരാളെ, മറ്റൊരു തൊഴിലാളിയെ കൊന്നൊടുക്കിയതും ഇതേ ആന തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അത് കണ്ടെത്തി ആനയെ നാട്ടിൽ. കാട്ടാനക്കൂട്ടങ്ങൾ സ്ഥിരമായി ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ആ കാട്ടാനക്കൂട്ടങ്ങളെ ആർആർടി ഉപയോഗിച്ച് തുരത്തി ഓടിക്കണം. അതോടൊപ്പം 5 മാസം മുമ്പ് ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി ഈ നാടിനു വേണ്ടി പ്രഖ്യാപിച്ച സ്പെഷ്യൽ ആർആർടി അത് അനുവദിച്ച് ഉത്തരവാകണം. ഇങ്ങനെ മൂന്ന് ഡിമാൻഡുകൾ മുന്നിൽ വെച്ചുകൊണ്ട് ജില്ലാ കോൺഗ്രസ്.
ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ കാട്ടാനയും കടുവയും കാട്ടുപന്നിയും ജനജീവിതം ദുസ്സഹമാക്കുമ്പോൾ വനം വകുപ്പും സർക്കാരും നിസ്സംഗത പാലിക്കുകയാണെന്നും എംപി ആരോപിച്ചു. കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ആരംഭിച്ച സമരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ DCC president C P Mathew, A K money, Roy K Paulose തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Munnar.